വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗമാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ശ്രമിക്കുന്നത്. W W dot E C I dot G O V dot in എന്ന സൈറ്റിൽ ലോഗിൻ ചെയ്ത് കയറുക. അപ്പോൾ കാണുന്ന വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ എന്ന പോർട്ടലിൽ നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ച് ഒ ടി പി നൽകി മുന്നോട്ട് പോകും. ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ എന്ന മെനു ഓപ്പണായിട്ട് വരുമ്പോൾ അതിൽ form six fill form six new voter registration fill form six എന്ന ഭാഗമെടുത്താണ് ഇന്ത്യയിൽ താമസിക്കുന്ന വോട്ടർമാർ ചെയ്യേണ്ടുന്ന മെനു. പ്രവാസി വോട്ടറാണെങ്കിൽ new voter registration N R I fill form six A select ചെയ്യാം. ഇതിൽ തന്നെ നമുക്ക് ബി എൽ ഒയുമായിട്ട് സംസാരിക്കാനുള്ള book a call with B L O, അതുപോലെ അപ്പീൽ സമർപ്പിക്കാം, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അറിയാം, ഇലക്ട്രൽ റോള് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, ഡിലീഷൻ ചെയ്യാം, കറക്ഷൻ ചെയ്യാം. ഇങ്ങനെ ധാരാളം മെനുകൾ ഈ ഒരു ഒറ്റ സ്ക്രീനിൽ നമുക്ക് ലഭിക്കും. പുതിയ വോട്ടർക്ക് എടുക്കേണ്ട മെനു എന്ന് പറയുന്നത് ഫിൽ ഫോം സിക്സ് ആണ്. ഫിൽ ഫോം സിക്സ് സെലക്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് ഓപ്പൺ ചെയ്ത് വരുന്നത്. ഇതിൽ നമുക്ക് എ ബി സി ഡി അങ്ങനെ എൽ വരെ ഉള്ള പാർട്ടുകളുണ്ട്, പേജുകളുണ്ട്. ഇതിൽ ആദ്യത്തെ പേജ് എ ആണ്. അതിൽ സെലക്ട് സ്റ്റേറ്റ് കേരള, ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക, എറണാകുളം. സെലക്ട് എ സി, ഇപ്പോൾ തൃപ്പൂണിത്തുറയാണെങ്കിൽ തൃപ്പൂണിത്തുറ കൊടുക്കുക. അപ്പോൾ അതിൽ നമ്പർ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തനിയെ വരും. പിന്നീട് നമ്മൾ ന്യൂ ഇലക്ടറായിട്ട് മുന്നോട്ട് പോവുക. പേഴ്സണൽ ഡീറ്റെയിൽസ് അടിക്കുക, ബി സിയിൽ നമ്മൾ റിലേറ്റീവിൻ്റെ ഡീറ്റെയിൽസ്, ഡിയിൽ കോണ്ടാക്ട് നമ്പർ, കോണ്ടാക്ട് ഡീറ്റെയിൽസ്, ഇയിൽ ആധാർ ഡീറ്റെയിൽസ് കൊടുക്കുക, എഫിൽ ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത്, ഇപ്പോഴത്തെ അഡ്രസ്സ്, ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അത് കാണിക്കാം. പിന്നെ ഫാമിലി മെമ്പർ ഡീറ്റെയിൽസ്. ഇതിനു മുമ്പായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാനുണ്ട്. പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് നൽകുമ്പോൾ ആധാറോ ഡേറ്റ് ഓഫ് ബർത്തുള്ള ഏതെങ്കിലും ഒരു I D proof upload ചെയ്യണം. പിന്നെ പ്രസൻറ്റ് അഡ്രസ്സ് നൽകുമ്പോൾ അഡ്രസ്സുള്ള ഏതെങ്കിലും, അതിന് ആധാർ, അതല്ലെങ്കിൽ ലൈസൻസ്, എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, ഇത്തരത്തിലുള്ള ഒരു രേഖ അഡ്രസ്സ് പ്രൂവ് ചെയ്യാൻ നൽകേണ്ടതായിട്ടുണ്ട്. പിന്നെയുള്ള ഫാമിലി മെമ്പർ ഡീറ്റെയിൽസാണ്. അതിൽ ഫാദർ ഇലക്ട്രൽ റോളിലുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ I D card നമ്പറും പേരും ബന്ധവും അതിൽ നൽകണം. ഫാമിലി മെമ്പറിൻ്റെ അടുത്തേക്കാണ് നമ്മൾ ഈ പുതിയതായിട്ട് ചേർക്കുന്ന ആളെ വോട്ടർ പട്ടികയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൂടി ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. കൂടാതെ ഈ ഫാമിലി മെമ്പറുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനുള്ള ഡിക്ലറേഷൻ ഫോം നമ്മളിതിൽ തന്നെ നൽകാവുന്നതാണ്. രണ്ടായിരത്തി രണ്ടിൽ ഉള്ള പേരൻസിൻ്റെ ആരുടെയെങ്കിലും ഒരു ബൂത്ത് നമ്പർ, സീരിയൽ നമ്പർ, അതുപോലെ എൽ എ സി നമ്പർ ഇതുകൂടി നൽകിയാൽ മാത്രമേ ഇതൊരു പൂർണ്ണമാവുകയുള്ളൂ. അതല്ല, നമുക്കത് നൽകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് നൽകാതെ തേർഡ് ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. പിന്നീട് ബി എൽ ഒ വെരിഫൈ ചെയ്യാൻ വരുമ്പോൾ മാത്രം ഈ ഫാമിലി ഡീറ്റെയിൽസ് നൽകിയാൽ മതി. അതാണ് ഡിക്ലറേഷൻ ഫോം എന്ന രീതിയിൽ കാണിച്ചിരിക്കുന്നത്. പിന്നീട് ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ. ക്യാപ്ച അടിച്ച് നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി നൽകി സിമ്പിളായിട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. പലപ്പോഴും നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ് അടിക്കുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ നൽകുന്ന പേരിൻ്റെ മലയാളത്തിലുള്ള ട്രാൻസ്ലേഷൻ അവിടെ തന്നെ വരുന്നുണ്ട്. അത് പലപ്പോഴും ശരിയായ ഫോണ്ടിലായിരിക്കില്ല. അപ്പോൾ അത് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഒന്നുകിൽ മറ്റു ഏതെങ്കിലും ഓപ്ഷനിലൂടെ പേര് മലയാളത്തിൽ എഴുതി കോപ്പി ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അഥവാ അത് ചെയ്തില്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല. ബി എൽ ഒയുടെ നമ്പർ നമുക്കിത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലഭിക്കും. അദ്ദേഹത്തിനോട് മലയാളത്തിൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ മതി. ബി എൽ ഒക്ക് ഇത് എളുപ്പമായിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ രണ്ട് എം ബിയിൽ മാക്സിമം സൈസ് രണ്ട് എം ബി ആണ്. അതുപോലെ J P G or J P E G ഈ ഫോർമാറ്റിലുള്ള ഫോട്ടോസ് മാത്രമേ സെലക്ട് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സബ്മിറ്റ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും കറക്ഷൻ വേണമെന്ന് തോന്നിയാൽ ബി എൽ ഒക്ക് ബുക്ക് എ കോൾ കൊടുത്ത് അദ്ദേഹത്തിനോട് സംസാരിക്കാവുന്നതാണ്. അതല്ല, നമുക്ക് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ details photo, Aadhaar card, licence, S L C ബുക്കിൻ്റെ കോപ്പി ഇതിലേതെങ്കിലുമുള്ള ഒറിജിനൽ വാട്സാപ്പ് വഴിയോ സോഫ്റ്റ് കോപ്പിയായോ ബി എൽ ഒക്ക് നൽകിയാൽ അദ്ദേഹത്തിന് ഇത് സിമ്പിളായിട്ട് ഒ ടി പി ഇല്ലാതെ ചെയ്യാനുള്ള മാർഗം നിലവിൽ ബി എൽ ഒയുടെ ആപ്പിലുണ്ട്. അതുകൂടി ഈ അവസരത്തിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പ്രവാസി പ്രവാസി വോട്ടർമാർ ചേർക്കുമ്പോൾ പാസ്പോർട്ടാണ് ആധാരമായിട്ട് ഉപയോഗിക്കുന്നത്.
ഇപ്പോൾ പാസ്പോർട്ടിൻ്റെ രണ്ട് അക്കമുള്ള അതുകൂടെ ആ പുതിയതായിട്ടുള്ള സോഫ്റ്റ്വെയറിൽ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രവാസി വോട്ടർമാർക്ക് സിക്സ് എയിൽ കൂടി കയറി ഇത് ചെയ്യാൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മെനു മുഴുവനായിട്ടൊന്നുകൂടെ നമുക്ക് കാണാം. A state, district, assembly constituency number, B പേര് ഇംഗ്ലീഷിലുള്ളതും മലയാളത്തിലുള്ള ട്രാൻസ്ലേഷനും. അവിടെ തന്നെയാണ് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. നമ്മളെവിടെയാണോ ഉള്ളത് ആ ഫയൽ ചൂസ് ചെയ്ത് നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. സി റിലേറ്റീവ്സിൻ്റെ ഡീറ്റെയിൽസാണ്. അവിടെ ഫാദറിൻ്റെ മദർ അല്ലെങ്കിൽ ഹസ്ബൻഡ്, വൈഫ്, ലീഗൽ ഗാർഡിയൻസ് ആരുടെ പേര് കൊടുക്കാം. ഡി കോണ്ടാക്ട് ഡീറ്റെയിൽസാണ്. നമ്മുടെ മൊബൈൽ നമ്പർ ഒന്നിൽ നമ്മുടെ അല്ലെങ്കിൽ റിലേറ്റീവിൻ്റെ സെലക്ട് ചെയ്യാം. Self or relative. Email I D നിർബന്ധമില്ല, കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഈ ആധാർ ഡീറ്റെയിൽസ്, ആധാർ കൊടുക്കേണ്ടവർക്ക് ആധാർ നമ്പർ സെലക്ട് ചെയ്യാം. അല്ലാത്തവർ നമ്മൾ I am not able to furnish my Aadhaar എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നീട് gender female, male or third gender. G date of birth details ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുക, അതിനുള്ള ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. എച്ച് പ്രസൻറ്റ് അഡ്രസ്സ്, അത് ഇതേപോലെ നമ്മുടെ വീട്ടു പേര്, വീട്ടു നമ്പർ നിർബന്ധമില്ല, വീട്ടുപേര് അത് മലയാളത്തിലും ഇംഗ്ലീഷിലും. പിന്നെ village, post office, pincode, കുന്ന തഹസിൽ നമ്മുടെ ഏതാണോ താലൂക്ക്, ജില്ല, പിന്നെ പ്രൂഫ് ഓഫ് റെസിഡൻസിനുള്ള ഒരു ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യണം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡിസബിലിറ്റീസ് ഉണ്ടെങ്കിൽ ഐയിൽ കൊടുക്കാം. Visual disability, deaf and dumb, അതിനുള്ള സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് നെക്സ്റ്റ് മെനുവിലേക്ക് പോകാം. ഡീറ്റെയിൽസ് ഓഫ് ഫാമിലി മെമ്പറാണ് ജെ. അവിടെ ഫാമിലി മെമ്പറിൻ്റെ എപ്പിക് നമ്പർ അഥവാ വോട്ടർ I D number നിർബന്ധമായും ചേർക്കേണ്ടതുണ്ട്. പിന്നെ ഡിക്ലറേഷൻ ഫോം നൽകാം. അതിൽ തന്നെ മൂന്ന് ഓപ്ഷനാണ്. ഒന്ന് my name, രണ്ടായിരത്തി രണ്ടിൽ പേരുള്ളവർ, മൈ പേരൻസിൻ്റെ പേരുള്ളവർ, നെയ്തർ my name. ഇതിൽ നമുക്ക് കൂടുതലും പുതിയ വോട്ടർമാർക്ക് രണ്ടാമത്തെ ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. My parents name exist in the electoral roll of last S I R. ഇത് നമുക്കറിയില്ലെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവാം. കെ വീണ്ടും ഡിക്ലറേഷൻ, അവിടെ വില്ലേജിൻ്റെ പേരടിക്കുക, സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, പിന്നെ ഇന്നത്തെ ഡേറ്റ് സെലക്ട് ചെയ്യുക, പ്ലേസ് കൊടുത്തിട്ട് എൽ കപ്ച അടിച്ചിട്ട് പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് കൊടുക്കുക. പ്രിവ്യൂവിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ വീണ്ടും നമുക്കത് കറക്റ്റ് ചെയ്യാം. ബാക്ക് പോയിട്ട് സേവ് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക, ഒ ടി പി നൽകി. ഇതാണ് വോട്ടർ I ഡിയിൽ പേര് ചേർക്കാനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു പ്രോസസ്സ്. ഡിക്ലറേഷൻ ഫോമിൻ്റെ ഒരു ഫോർമാറ്റാണിത്. ഇത് നമ്മൾ ആപ്ലിക്കേഷൻ, അതിൻ്റെ പേര്, മൊബൈൽ നമ്പർ, അഡ്രസ്സ്, അതുപോലെ രണ്ടായിരത്തി രണ്ടിലുള്ള റിലേഷൻഷിപ്പ്, ഇതെല്ലാം ഇതിൽ കാണിച്ചിട്ട് ഇതിൽ ബി എൽ ഒ കൂടെ ഒപ്പിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യേണ്ടത്. അതോ നമുക്ക് ആ സമയത്ത് ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബി എൽ ഒ വെരിഫിക്കേഷൻ സമയത്താണ് ബി എൽ ഒ ഒപ്പിട്ട് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. ഈ അപ്ലോഡിങ് കൂടെ പൂർത്തിയായാൽ മാത്രമേ ഇത് സബ്മിറ്റായിട്ട് മുമ്പോട്ട് പോവുകയുള്ളൂ ബി എൽ ഒയുടെ ഭാഗത്തു നിന്നും. നമുക്കിതില്ലാതെ തന്നെ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ചേർത്താൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വരുന്ന എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് വരുന്ന വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് കൂടെ ഉൾപ്പെടും. അതിനുശേഷവും പേര് ചേർക്കാം. ഇതേ പ്രോസസ്സ് തന്നെ ചെയ്തുകൊണ്ട് നമുക്ക് പേര് ചേർത്ത് മുന്നോട്ട് പോകാവുന്നതാണ്.